ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ കുർബാനക്രമത്തെ സംബന്ധിച്ചുള്ള പൊതു നിർദ്ദേശങ്ങൾ നമ്മൾ 10 നിർദ്ദേശങ്ങളാണ് ഇതുവരെ കണ്ടത്. 11-ാമത്തെ നിർദ്ദേശം, കാർമ്മികനും സഹകാർമ്മികരും കൊത്തീന, സൂനാറ, ഊറാറ, സന്തെ, പൈന എന്നിവയും ശംശാനമാർ, അതായത് ഡീക്കന്മാർ, പിന്നെ ഹെപ്പുദിയാക്കനമാർ, സബ് ഡീക്കന്മാർ, അവർ കൊത്തീന, സൂനാറ, ഊറാറ എന്നിവയും കാറായപ്പട്ടം സ്വീകരിച്ചിട്ടുള്ളവരും സഹായികളും കൊത്തീന, സൂനാറ എന്നിവയും ധരിക്കുന്നു. ഓരോ തിരുവസ്ത്രങ്ങളുടെയും അർത്ഥമൊക്കെ നമ്മൾ പിന്നീട് വിശദമായിട്ട് നമ്മൾ ചർച്ച ചെയ്യും. ഇപ്പം ഞാനിതിൻ്റെ ഒരു പൊതു കാര്യം പറയാം. ഈ കൊത്തീന, ആൽബ, അല്ലെങ്കിൽ ലത്തീനിൽ പറയുന്ന ആൽബ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കൊത്തീന എന്ന് പറയുന്ന നീണ്ട കുപ്പായം, അരക്കെട്ട്, ഊറാറ, കയ്യുറ, സന്തെ, പൈന, കാപ്പ എന്ന് പറയുന്ന പൈന. ഈ സാധാരണ ചോദിക്കുന്നൊരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രമേ ഞാൻ പറയുകയാണ്. ഒന്ന്, എന്തിനാണ് ഈ തിരുവസ്ത്രങ്ങൾ? വൈദികൻ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്ന്, ക്രിസ്തു എന്ന ഏക പുരോഹിതനേ ഉള്ളൂ. ആ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുപറ്റാനായിട്ട് പുരോഹിതനെ കർത്താവ് അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ ക്രിസ്തുവായിട്ട് മാറുകയാണ് അവിടെ. ഇൻ പേഴ്സോണ ക്രിസ്തി എന്നാണ് ലത്തീനിൽ പറയുക. ക്രിസ്തു എന്ന പേഴ്സണിൽ, ക്രിസ്തു എന്ന ആളിൽ നിന്നുകൊണ്ടാണ് പുരോഹിതൻ കുർബാന അർപ്പിക്കുന്നത്. ഒരു ബലിയുള്ളൂ, ഒരൊറ്റ ബലിയുള്ളൂ. അത് ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ടതാണ്. അതേക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലാണ് അർപ്പിച്ചതെങ്കിലും അത് എന്നേക്കുമായി നിലനിൽക്കുന്നതാണ്. സ്വർഗത്തിൽ കൊല്ലപ്പെട്ടതെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട് പിതാവിൻ്റെ മുമ്പിൽ, സിംഹാസന മുമ്പിൽ ആ എന്നേക്കുമുള്ള ബലി അവിടെ, അതാണ് എന്നേക്കുമുള്ള ബലി എന്ന് പറയുന്നത്. ഒരിക്കൽ അർപ്പിക്കപ്പെട്ടത് സ്വർഗത്തിൽ എന്നേക്കുമായി നിലനിൽക്കുകയാണ്. അപ്പോൾ കാൽവരിൽ അർപ്പിക്കപ്പെട്ട ബലിയുടെ ഓർമ്മയും സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജിയുടെ എന്നേക്കുമുള്ള ബലിയുടെ പൂർവാസ്വാദനമാണ് വിശുദ്ധ കുർബാന. അതിൽ പുരോഹിതൻ ഈ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പം ഈ തിരുവസ്ത്രങ്ങൾ അണിയുന്നതിലൂടെ ക്രിസ്തുവായിട്ട് രൂപാന്തരപ്പെടുകയാണ്. എല്ലായ്പ്പോഴും ക്രിസ്തുവായിട്ട് ജീവിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ എങ്കിലും തിരുക്കർമ്മങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേക ഒരു ആ ക്രിസ്തുവായിട്ട് മാറിയിട്ടേ ഇത് ചെയ്യാൻ പറ്റൂ. ഒന്ന്. രണ്ട്, ഈ മദ്ബഹയിലേക്ക് പ്രവേശിക്കുമ്പോൾ പുരോഹിതൻ ബേമയിൽ നിന്നും മദ്ബഹയിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന പോലെയാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പൗരോഹിത്യത്തിന്റെ രണ്ട് ചിറകുകൾ, മാലാഖമാരുടെ ചിറകുകൾ പോലെ രണ്ട് ചിറകുകൾ, പൗരോഹിത്യത്തിന്റെ ചിറകുകൾ, അതാണ് യൂറാറ. അപ്പൊ ചിലര് അത് ഊറാറ ഇട്ടിട്ട് അതിന് മുകളിൽ കൂടെ സൂനാറ കൊണ്ട് കെട്ടും, ഈ അരക്കെട്ട് കൊണ്ട് കെട്ടും. അപ്പൊ ഈ ചിറകുകൾ കൂട്ടിക്കെട്ടി പോലെയാവും. അപ്പോൾ വാസ്തവത്തിൽ അത് സൂനാറ ഉണ്ട്, അരക്കെട്ട് കെട്ടിയിട്ട് അതിന് മുകളിലാണ് ഊറാറ ഇടേണ്ടത്. അപ്പോഴാണ് പറക്കാൻ പറ്റുന്ന തരത്തിൽ ചിറകുകൾ സ്വതന്ത്രമായിരിക്കുക. ആ ഒരു ദൈവശാസ്ത്രത്തെ കെട്ടിപ്പൂട്ടുകയും ചെയ്യുക ഈ ഊറാറ ഇട്ടതിന് ശേഷം അതിന് മുകളിൽ കൂടെ സൂനാറ കെട്ടിയാൽ. ഞാൻ സൂചിപ്പിച്ചെന്നുള്ളൂ, വിശദമായിട്ട് നമ്മൾ പിന്നീട് കാണും. അപ്പം ഇങ്ങനെ പിന്നെ മറ്റുള്ളവരൊക്കെയും ആണെങ്കിലും ഒരു വിശുദ്ധ കർമ്മത്തിലേക്കും വിശുദ്ധ സ്ഥലത്തേക്കും വിശുദ്ധ സമയത്തേക്കും പ്രവേശിക്കുന്നു. അതെല്ലാം സൂചിപ്പിക്കാനാണ് ഈ തിരുവസ്ത്രങ്ങൾ അണിയുന്നത്.
12. ശംശാനന്മാരുടെ, ഡീക്കന്മാരുടെ അഭാവത്തിൽ അവരുടെ സ്ഥാനം ഹേപ്പതിയാക്കന, കാറായ എന്നീ പട്ടമുള്ളവർക്ക് വഹിക്കാവുന്നതാണ്. എന്നാൽ ചില കർമ്മങ്ങളും ശുശ്രൂഷകളും അവയുടെ സ്വഭാവത്തിൽ തന്നെ ശംശാന പട്ടമുള്ളവർക്ക് മാത്രമായി മാറ്റിവെച്ച് പോരുന്നതാണ്, ഡീക്കന്മാർക്ക് മാത്രം. ഹേപ്പതിയാക്കന, കാറായ എന്നീ പട്ടമുള്ളവർ അവ നിർവഹിക്കാൻ പാടില്ല. ഉദാഹരണം, ദിവ്യരഹസ്യങ്ങൾ ഒരുക്കി ബലിപീഠത്തിലേക്ക് സംവഹിക്കുന്നത്, അത് ശംശാനന്മാർക്ക് അല്ലെങ്കിൽ ഡീക്കന്മാർക്ക് മാത്രം പറ്റുന്നതാണ്. വിശുദ്ധ കുർബാന നൽകാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അസാധാരണ ശുശ്രൂഷകൾ, ഇപ്പം അൽമായരൊക്കെ അല്ലേ, അൽമായ പുരുഷന്മാരെയും സ്ത്രീകളെയൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അങ്ങനെ എക്സ്ട്രാഓർഡിനറി മിനിസ്റ്റേഴ്സായിട്ട് തിരഞ്ഞെടുക്കും. ഇടവക വികാരിയുടെ നിർദ്ദേശാനുസരണം വിശുദ്ധ കുർബാന നൽകുന്നു. നമ്മുടെ നാട്ടിൽ അത് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് രൂപതയിലൊക്കെ തീരുമാനമെടുത്ത് ഇടവക വികാരിമാർ നിർദ്ദേശിക്കുന്ന പോലെ ചെയ്യുകയാണ്. എന്നാൽ ശംശാനന്മാർക്ക് മാത്രമേ കാസയിൽ നിന്ന് നേരെ തിരുരക്തം ഉൾക്കൊള്ളാനുള്ള അനുവാദമുള്ളൂ. 13. ജനങ്ങൾക്ക് അഭിമുഖമായി നിന്ന് ചൊല്ലാൻ നിർദ്ദേശിച്ചിരിക്കുന്ന കാറോസൂസകൾ ഒഴികെ മറ്റ് നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ ശംശാന, അതായത് ഡീക്കൻ, ബലിപീഠത്തിന് അഭിമുഖമായാണോ നിൽക്കേണ്ടത്, ജനങ്ങൾക്ക് അഭിമുഖമായാണോ നിൽക്കേണ്ടതെന്ന് രൂപതാധ്യക്ഷനായ മെത്രാനാണ് തീരുമാനിക്കുന്നത്. 14. കൈവിരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ ശിരസിന് മുകളിൽ വരാതെയും, ഇങ്ങനെ പോകരുത്, ഈ ശിരസിന് മുകളിൽ പോകാതെ, ആണോ, ശിരസിന് മുകളിൽ പോകാതെ, കൈമുട്ടുകൾ ദേഹത്ത് തൊടാതെയും, ഇങ്ങനെയല്ല, ഇല്ലേ, ഇങ്ങനെ ഒരല്പം വിരിച്ച് നിൽക്കുക, കാണാൻ പറ്റുന്നുണ്ടാവോ? അങ്ങനെ ഒരുപാട് ഇങ്ങനെ പൊക്കി പിടിക്കുകയല്ല, ഒരു ഡെക്കറം എന്ന് പറയും, ഒരു മാന്യത ഉണ്ടാകണം. ഒരുപാടെല്ലാം പൊക്കി പിടിച്ച് വസ്ത്രമൊക്കെ ഇങ്ങനെ മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു കോമാളിയോ അല്ലെങ്കിൽ ഒരു കോലമോ ഒക്കെ ആയി മാറുന്ന തരത്തിലാകാൻ പാടില്ല. അപ്പോൾ കൈ വിരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ ശിരസിന് മുകളിൽ വരാതെയും കൈമുട്ടുകൾ ദേഹത്ത് തൊടാതെയും ഉള്ളം കൈ മുകളിലേക്ക് തുറന്നും ഇരിക്കണം, മുകളിലേക്ക് തുറന്നും ഇരിക്കണം, തുറന്നും പിടിക്കണം. 15. കാർമ്മികൻ തൻ്റെ മേൽ തന്നെ കുരിശ് വരയ്ക്കുമ്പോൾ താഴെ പറയുന്ന ക്രമം പാലിക്കണം. വലത്ത് കൈ ശിരസിന് മുകളിൽ കാണത്തക്ക വിധം കൈ ഉയർത്തി ഉള്ളം കൈ നെറ്റിയിൽ വെക്കണം. ഈ ഉള്ളം കൈ നെറ്റിയിൽ വെക്കണം, ഇങ്ങനെയാണ്, ഇങ്ങനെ വെക്കണമെന്നാണ്, വെക്കണം. ഈ ഓർത്തഡോക്സ് സഭകളിൽ ഈ മൂന്ന് വിരലുകൾ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ത്രിത്വം, ഏകദൈവം എന്ന് കാണിക്കാൻ, മൂന്നാളുകൾ ഒരു ദൈവം എന്ന് കാണിക്കാൻ ഇങ്ങനെയാണ് പിടിക്കുക. പിന്നെ ഈ രണ്ട് വിരലുകൾ ഇങ്ങനെ കൂട്ടിവെക്കും. യേശു ഒരാളാണെങ്കിലും രണ്ട് സ്വഭാവം, ദൈവസ്വഭാവം മനുഷ്യ സ്വഭാവവും. അപ്പം ഇങ്ങനെയാണ് ഈ ഓർത്തഡോക്സ് സഭകളിൽ കുരിശ് വരയ്ക്കുന്നത്. ഇങ്ങനെയാണ്, ഇങ്ങനെ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. ചില ചിലര് ചില പാരമ്പര്യം, അതിന് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. ഈ തള്ളവിരലും നടുവിരലും ഇങ്ങനെ ഈ അടുത്ത് ഇങ്ങനെ വരുന്ന തരത്തിൽ, സോറി, ഈ മോതിരവിരൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ ചിലർ കാണിക്കുന്ന കാണാം. ക്രിസ്തുവിൻ്റെ ചില ചിത്രങ്ങൾ ഇങ്ങനെ കാണാം. ICXC എന്നാണ് അതിൻ്റെ അർത്ഥം. യേസുസ് ക്രിസ്തോസ് എന്നാണ്. യേസുസ് ക്രിസ്തോസ്. IC, C എന്ന് പറയുന്നത് ശരിക്കും സിഗ്മ എന്ന് പറയുന്ന ലെറ്ററിന്റെ പണ്ട് വാലുണ്ടായിരുന്നില്ല, എസിന്റെ വാലുണ്ടായിരുന്നില്ല. അപ്പൊ സി പോലെ തോന്നിക്കുക. അപ്പോൾ I യേസുസ് ക്രിസ്തോസ്, ഇത് ഹി എന്നാണ്. ഗ്രീക്കില് ഹി എഴുതുന്നത് ഒരു ഇൻഡ് പോലെ, എക്സ് പോലെയാണ്. അപ്പോൾ ക്രിസ്തോസ്, യേസുസ് ക്രിസ്തോസ് എന്നാണ്. അപ്പോൾ ചിലർ ഇങ്ങനെ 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 പിടിക്കുന്ന ഒരു രീതിയുണ്ട്. ഓർത്തഡോക്സ് സഭകളിൽ ഇങ്ങനെയാണ്, പൗരസ്ത്യ പാരമ്പര്യങ്ങളിൽ ഇങ്ങനെയാണ്, ഇതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യുക. നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിൽ ശക്തിയുടെ പ്രതീകമായിട്ട് ഇങ്ങനെയാണ് കാണുന്നത്, ഇങ്ങനെ നേരെ പിടിച്ചിട്ട്. അങ്ങനെ ഇങ്ങനെയുള്ള ഒരു പാരമ്പര്യമുണ്ട്. ഏതായാലും ഇവിടെ പറഞ്ഞിരിക്കുന്നത് വലത്ത് കൈ ശിരസിന് മുകളിൽ കാണത്തക്ക വിധം ഇങ്ങനെ കൈ ഉയർത്തി ഉള്ളങ്കൈ നെറ്റിൽ വെക്കണമെന്നാണ്. ഇങ്ങനെ പിടിക്കണമെന്നുള്ള നിർദ്ദേശം പറഞ്ഞിട്ടില്ല, എങ്കിലും ഓർത്തഡോക്സ് പാരമ്പര്യം അങ്ങനെയുണ്ട്. ഇപ്പോഴും എന്ന് ചൊല്ലുമ്പോൾ കൈ നെഞ്ചിന് താഴെ വരുത്തുകയും ഇല്ലേ, ഇപ്പോഴും എപ്പോഴും എന്ന് ചൊല്ലുമ്പോൾ വലത്ത് തോളിലേക്ക്, വലത്തെന്ന് പറഞ്ഞാൽ എൻ്റെ വലത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇടത്തായിട്ട് തോന്നുക, പക്ഷെ ഞാൻ വലത്താണ് വെച്ചിരിക്കുന്നത്. അത് ഇതിപ്പം ഞാൻ മൊബൈലിൽ നോക്കി റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ്, ക്യാമറയിൽ നോക്കിയിട്ടല്ല റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എൻ്റെ വലത്ത് വശത്തേക്കാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഇടത്തെ തോന്നുമെങ്കിലും ഞാൻ എൻ്റെ വലത്ത് വശത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും എന്ന് ചൊല്ലുമ്പോൾ കൈ നെഞ്ചിന് താഴെ വരെ താഴ്ത്തുകയും, എപ്പോഴും എന്ന് ചൊല്ലുമ്പോൾ വലത്ത് തോളിക്ക് വരികയും, എന്നേക്കും ചൊല്ലുമ്പോൾ ഇടത്ത് തോള് വരെയും കൊണ്ടുവരികയും വേണം. അച്ഛന്മാർ കുരിശ് വരയ്ക്കുമ്പോൾ, ഈ കാർമ്മികൻ തൻ്റെ മേൽ തന്നെ കുരിശ് വരയ്ക്കുമ്പോൾ, നിങ്ങൾ സ്വയം കുരിശ് വരയ്ക്കുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ സമാധാനം നൽകുമ്പോഴൊക്കെ നിങ്ങൾ സ്വയമേവ കുരിശ് വരയ്ക്കണമല്ലോ. അതിന് ദൈവശാസ്ത്രം ഞാൻ മുമ്പൊരു വീഡിയോയിൽ കുരിശിനെ കുറിച്ചുള്ള വളരെ ദീർഘമായിട്ടുള്ള 3-4 വീഡിയോ നമ്മൾ കുരിശിൻ്റെ പുകഴ്ച തിരുനാൾ മുമ്പായിട്ട് നമ്മൾ ചെയ്തിരുന്നു. ജപമാലയെക്കുറിച്ചുള്ള, ജപമാലയിൽ നമ്മൾ കുരിശ് വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വിശദമായ കാര്യങ്ങൾ നമ്മൾ മുമ്പ് കൊടുത്തിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ഓരോ ഈ വിശുദ്ധമായ കർമ്മമാണ് വിശുദ്ധ സ്ഥലത്ത് വിശുദ്ധ സമയത്ത്, ഇതാണ് വിശുദ്ധ കുർബാനയിലും ലിറ്റർജിയിലും മറ്റു കൂദാശകളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളെ പോലെയല്ല അവിടുത്തെ കാര്യങ്ങൾ. അതിന് ചില ചിട്ടകളും ക്രമങ്ങളൊക്കെയുണ്ട്. അതിനെയാണ് അനുഷ്ഠാന വിധി, ക്രമവിധി എന്നൊക്കെ പറയുന്നത്. ഈ റൂബ്രിക്കൽ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു ആചാരം എങ്ങനെ അനുഷ്ഠിക്കണം, ആചാരങ്ങളുണ്ട്, അതെങ്ങനെ അനുഷ്ഠിക്കണം, അതാണ് റിച്വൽസ് എന്ന് വെച്ചാൽ ആചാരങ്ങൾ. റൂബ്രിക് എന്ന് വെച്ചാൽ അതിൻ്റെ ക്രമവിധികൾ, അനുഷ്ഠാന വിധികൾ. ഒരു ആചാരം എങ്ങനെ അനുഷ്ഠിക്കണം, അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. അതെല്ലാം ഒരുപാട് പഠിച്ചിട്ടാണ്. അതേസമയം ഇതിനകത്ത് പലതും ഇങ്ങനെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. കാരണം പലതരം പാരമ്പര്യങ്ങളുള്ളതുകൊണ്ട് മൗലിക പാരമ്പര്യത്തും പലതും ഒക്കെ വ്യതിചലിച്ചിട്ടുണ്ട്. പക്ഷെ ആ വ്യതിചലിച്ചതൊക്കെ മെത്രാന്മാർ ആലോചിച്ച്, ഒരുപാട് ആലോചിച്ച് ഒരു ഐകരൂപ്യം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. നമുക്കിതെല്ലാം കൃത്യമായി നമ്മുടെ വൈദികർ പാലിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. എന്ന് വിചാരിച്ചിട്ട് കുറ്റം കാണാൻ വേണ്ടി നോക്കി നിൽക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അതുപോലെ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ഈ വിശുദ്ധ കർമ്മത്തിന് വിശുദ്ധ സ്ഥലത്ത് വിശുദ്ധ സമയത്ത് വിശുദ്ധ കർമ്മം ചെയ്യുമ്പോൾ അതിന് വിശുദ്ധമായിട്ടുള്ള ചില ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. അതെല്ലാം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഓർത്തോ സഭയിൽ ഇങ്ങനെ പിടിക്കുന്ന കാര്യം പറഞ്ഞു. പരിശുദ്ധ തൃത്വം എന്ന രഹസ്യവും യേശു ഒരാളാണ് പക്ഷെ രണ്ട് സ്വഭാവം എന്നുള്ള ആ ഇതും എത്രയോ കൃത്യമായിട്ടൊരു വിശ്വാസ പ്രഖ്യാപനമാണ് ഈ ആചാരത്തിൽ. അപ്പോൾ ഇതൊക്കെ ആചാരങ്ങളുടെ പ്രശ്നമല്ലേ എന്ന് ചോദിച്ച് തള്ളിക്കളയരുത്. വിശ്വാസമാണ് ആചാരത്തിലൂടെ പ്രകടിപ്പിക്കുന്നത്. ആചാരം എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ പ്രകാശനമാണ്. വെറും ആചാരമായിട്ട് അങ്ങനെ തള്ളിക്കളയാൻ പാടില്ല. എന്നാൽ ചിലതൊക്കെ അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത ആചാരങ്ങളുണ്ട് താനും. അപ്പോൾ ഇതിനകത്ത് ഏറ്റക്കുറച്ചിലൊക്കെ നമ്മൾ നിശ്ചയിക്കുന്നത് ഇങ്ങനെ സഭയുടെ പാരമ്പര്യത്തിൽ അത് എന്തുമാത്രമുണ്ട്, അതിൻ്റെ അർത്ഥം എന്ത്, ഇതെല്ലാം പരിശോധിച്ചിട്ടാണ് അതിൻ്റെ പ്രാധാന്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മെത്രാന്മാരും അതുപോലെ തന്നെ ലിറ്റർജിയുടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്ന ആളുകളെല്ലാം കൂടി നമുക്ക് നിശ്ചയിച്ച് തന്നിരിക്കുന്നത്. നമുക്കത് അനുസരിക്കാൻ കുറച്ച് എളിമ വേണം. എനിക്ക് എൻ്റെ ഇഷ്ടമനുസരിച്ച് അങ്ങ് ചെയ്യുക എന്ന് തോന്നിയാൽ അപ്പോൾ നമുക്ക് എളിമയില്ല. നമ്മുടെ ഒരു സ്വകാര്യ കർമ്മമായിട്ട് വിശുദ്ധ കുർബാനയെ മാറ്റുന്നതിൻ്റെ പോലെ തോന്നും. വാസ്തവത്തിൽ സഭയാണ്, കർത്താവ് സഭയെ ഏൽപ്പിച്ചു, സഭ നമ്മെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ സഭ പറയുന്ന പോലെ ചെയ്യുക എന്നുള്ളത് നമ്മൾ എളിമയോട് കൂടി അംഗീകരിക്കേണ്ട ഒരു സംഗതിയാണ് താനും. അങ്ങനെ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൊണ്ടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.